നിരവധി സീരിയലുകളിൽ തിളങ്ങിയ താരം തന്നെയാണ് നടി അമൃത നായർ. അമൃതയെ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. കൂടാതെ അമൃത ഒരു യൂട്യൂബറും കൂടിയാണ്. ലൊക്കേഷൻ വിശേഷങ്ങളും തന്റെ പേഴ്സണൽ കാര്യങ്ങളുമൊക്കെ അമൃത പങ്കിടാറുണ്ട്. അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രമാണ് താരത്തിന് കൂടുതൽ പ്രാധാന്യം നേടിക്കൊടുത്തത്. അമൃതയുടെ അച്ഛനെ പറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. ചിത്രങ്ങൾ പോലും ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ഇപ്പോഴിതാ അമൃതയും അമ്മയും ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് 2-2.5 വർഷമായി. ഇത്രയും നാളായിട്ടും മോളുടെ അച്ഛന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഇതുവരെ ഇട്ടിട്ടില്ല. അതിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നുകിൽ അച്ഛൻ മരിച്ചു പോയി കാണും, അല്ലെങ്കിൽ അച്ഛനില്ല എന്നത്. ഇതെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. പിന്നെയും പിന്നെയും എന്തിനാണ് ഇതേ ചോദ്യം? അമൃതയുടെ അച്ഛൻ ഭൂചലനത്തിൽ പെട്ടുപോയതാണ്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഇവൾ ജനിക്കും മുൻപേ അങ്ങനെ ഉണ്ടായി. ഞാൻ വയലന്റ് ആയി പോകും. അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ താൻ ടെൻഷനാകുമെന്നും ഫീലാകുമെന്നാണ് അമൃതയുടെ അമ്മയ്ക്ക് പറയാനുള്ളത്. ഭൂചലനത്തിൽ പെട്ടുപോയി അച്ഛനെ കണ്ടുപിടിച്ച് തരാമോ എന്ന് ഞാൻ കമന്റ് ഇട്ടുവെന്നും ഇനി അത്തരത്തിൽ കൊണ്ടുവന്നാലും ഞങ്ങൾക്ക് വേണ്ടെന്ന് അമൃതയും അമ്മയും പറയുന്നുണ്ട്. എന്റെ അമ്മ ഒരു സിംഗിൾ പേരന്റ് ആയിരുന്നുവെന്നും എന്നെയും അനിയനെയും അമ്മ ഒറ്റയ്ക്കാണ് ഇതുവരെ വളർത്തിയതെന്നും അമൃത പറയുന്നു. ഇനിയും ഞങ്ങൾക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടമെന്നാണ് അമൃത പറയുന്നത്. നിരവധി ഫോട്ടോഷൂട്ടുകളും അമൃത നടത്താറുണ്ട്. അമൃതയുടെ കൂടെ തന്നെ അമ്മയും ഒപ്പമുണ്ടാകാറുണ്ട്. അമൃതയുടെ കൂടെ തന്നെ ഫോട്ടോഷൂട്ടുകളിൽ അമ്മയും പങ്കെടുക്കാറുണ്ട്. നിരവധി ആരാധകരാണ് ഇന്ന് അമൃതയ്ക്ക് സോഷ്യൽ മീഡിയാസിൽ സ്വന്തമായിട്ടുള്ളത്. ഇപ്പോൾ താരം കളിവീട് എന്ന സീരിയലിലെ സ്നേഹ എന്ന കഥാപാത്രവും അതുപോലെ ഗീതാ ഗോവിന്ദത്തിലെ രേഖ എന്ന കഥാപാത്രത്തിലുമാണ് തിളങ്ങി നിൽക്കുന്നത്.